ഗായ്സ്, നമ്മളിന്ന് സ്കൂൾ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമുക്കിന്ന് അൺബോക്സിങ് ചെയ്യാം. ഇത് ഇത് നം- ഇത് എന്റെ ബാഗാണ്. ഉണ്ട്.
ബാഗ് ശരിക്ക് കാണിച്ചു കൊടുക്ക്.
ബാഗ് വാങ്ങിയിട്ടുണ്ട്. മി- മിനി മോസിന്റെ ബുക്ക് വാങ്ങിയിട്ടുണ്ട്.
അത്
അത് ടൊമാറ്റോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്,
പുലരിക്കുന്ന പൊന്നൊരുക്കിയതാ.
വാങ്ങിയിട്ടുണ്ട്. പിന്നെ
ഇത് എന്റെ ബുക്ക് വാങ്ങിയിട്ടുണ്ട്.
ഇത്
എന്റെ ബുക്കുണ്ട്.
ഉം.
പിന്നെ ഈ പൊതിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവിടെ വെക്ക് തന്നെ. ഇതെന്റെ വാട്ടർ ബോട്ടിൽ. ശരിക്കും സ്പൈഡർമാൻ്റെ എന്താ?
ഇവിടെ വാ, എന്നോ ഇവിടെ വാ. ഓടി ഓടി.
ഇതാ.
ഇത് കഴിഞ്ഞിട്ട് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട്
രണ്ട് റെയിൻ സ്യൂട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കൂട്ടം പാത്രം സംഭവമുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ കൂട്ടം പാത്രം.
ഉം.
ഇത്
അത് ജന്നക്കാണ്, ഹെയർ ബാൻഡാണ്.
ഇത്
ഹൈ, അമ്മ അതാ കമ്മലെവിടെ?
ഇത് നമ്മളെ ക്ലിപ്പാണ് കേട്ടോ. മുടി വണ്ണൊക്കെ ഉണ്ട്,
എവിടെ പോയി കമ്മല്?
എന്നാലും ഉണ്ട്. ഓക്കെ, ഇതിന്റെ ബോക്സും കൂടി വാങ്ങിയിട്ടുണ്ട്.
ഉം.
ആ, നിക്ക്.
ആ, സാരല്ല.
ദേ എന്റെ ബോക്സ്
എഫോ പോടാ, ആ റെയിൻ കോട്ട് എടുക്കുന്നേ.
ബോക്സ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കട്ടോ.
ഞാൻ കാണിച്ചു തരാം.
ആ റെയിൻ കോട്ട് എടുക്കുന്നു. ഒരു റെയിൻ കോട്ട് എടുക്കേ.
ഇതിന്റെ ഇതുണ്ട്. ഹാ- ഹായ്, കൊള്ളാലോ. ഇതിനകത്ത് പക്ഷെ ഓക്കെ, അടിച്ചോട്ടുണ്ട്.
ഇതാ ഞങ്ങൾ റെയിൻ കോട്ട് അൺബോക്സ് ചെയ്യാൻ.
ഇനി മറ്റേ കളറുണ്ട്.
നല്ലില്ലേ?
പേന, ബ്ലൂ പേന,
കയ്യില്ലേ കയ്യില്ലേ
ബ്ലാക്ക് പേന. ഇനി നമ്മൾ ഇങ്ങനെ പൊട്ടി ഒട്ടിച്ച് വെക്കാൻ നമ്മളെ മറ്റേ സാധനമില്ലേ,
കയ്യില്ലേ?
സ്റ്റാപ്ലർ പിന്ന് പിന്ന്.
ചാക്ക്,
ഇത് കയ്യിലടി.
അവിടെ വെച്ചെടുക്കാം.
കയ്യില്ലേ?
ഇനി ഈ ആ ബോക്സ്.
എടുക്കേ ഇത്.
ഇതിലും ഇതിലും വല്ല വാട്ടർ ബോട്ടിൽ ഉണ്ടല്ലോ.
ജന്നടെ.
ജന്മയുടെ
ഇവിടെ അഭി ശരിയാക്കി തരാ.
പിന്നെ നമ്മളെ രണ്ട് പൊതിയുണ്ട്.
ആ, അയതുകൊണ്ട് അടിയിലാണ് അരി കഴിക്കണേ.
ദേ നമ്മളെ ബുക്ക്.
ആ, നേരെ കുടിച്ചെടുത്താ ഇതിൽ ചെറിയ പോക്കറ്റ്. ആ,
ഓക്കെ, ഓരോരോ ബുക്കാണ് ഇട്ടത്.
അയ്യോ,
മൂന്ന് ബുക്ക് വാങ്ങിയപ്പോ.
ദേ സ്ലൈറ്റ്
എപ്പോ എപ്പോ
സ്ലൈറ്റ് ഇത് അതിൻ്റെതല്ലേ?
ഇങ്ങട് വാ, ഇങ്ങടുക്ക്, ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് വാ.
കറക്റ്റാണ്.
ചോട്ടാ ഭീമിന്റെ ബുക്ക്.
അങ്ങനെയല്ല, നിക്ക് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ
ജന്നു ഇങ്ങോട്ട് വാ.
ഓക്കെ.
നിങ്ങൾ നോക്കാം, പിന്നെ നോക്ക്. മഴ കൊള്ളണ ഇങ്ങനെ കാണണേ കേട്ടോ.
ജന്ന നോക്കട്ടെ, ഇങ്ങോട്ട് വാ.
ദേ
കുട്ടി
ആറ്, നമ്മള് ആറ് നോട്ട് ബുക്ക് ആറ് നോട്ട് ബുക്ക് വാങ്ങിയിട്ടുണ്ട്.
റെയിൻകോട്ട് ഇട്ട ഒരാള്.
ബ്ലൂ പേന. ഇതിപ്പോ രണ്ടാമത്തെ ബ്ലൂ പേന ആണല്ലോ. മൊത്തം കഴിഞ്ഞു.
കഴിഞ്ഞോ? ഉം.
അടുത്തത് അടുത്ത.
ഇത് നമ്മളെ വാട്ടർ ബോട്ടില് ഇങ്ങനെ ഇട്ടോ തുറക്ക. ഇതുപോലെ
ഇത് വാ അണ്ണേ ജന്യോ
ഇനി നോക്കാം. ഇതിങ്ങനെ പിടിക്കണ്ടേ? ഈ അടപ്പിങ്ങനെ തുറക്കണം.
ഇപ്പൊ എന്തിനാ തുറക്കുന്നേ?
ഇതില് സ്ട്രോ, ഈ സ്ട്രോ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടില്ലേ? കണ്ടിങ്ങനെ ഇങ്ങനെ കുലുങ്ങണു ഈ സ്ട്രോ.
അതൊക്കെ പിന്നെ കണക്ട് ചെയ്യാ.
ഓക്കെ, തുറന്നിട്ടുണ്ട്.
അല്ലേ
ഇതിന്
എന്നെ ഇങ്ങോട്ട് പറ എന്നോ. ആ, ഇത് കളറുണ്ട്
ഓക്കെ, ഇതിപ്പോ സെറ്റ്.
ഉം.
ഓക്കെ, ഇത് അടച്ച് വെക്കാം. അടച്ച് അടച്ച് വെക്കാം.
അവിടെ.
ഓക്കെ, ആ
ടിവിയിലെ കൊടുക്കണ്ടേ?
ഇത് ഇവിടെ ഇത്
ഓ.
നല്ല സൗണ്ട് കേട്ടോ. ഇത് തുറന്നു നോക്കാം. ഇതിപ്പോ
ഉം. ആ.
ഓക്കെ, ഒന്നുമില്ല. ഓക്കെ,
ഇനി അതിലൊക്കെ കഴിഞ്ഞ സാധനം അതില്
ഇല്ല, ഇത് രണ്ടിലും
അതൊന്നും തുറക്കണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാം. അത് വേണ്ട, അതൊക്കെ അടച്ചതാ, അടച്ചടാ. ഒന്ന് തുറന്നില്ലടാ, അത് മതി.
അതൊന്നും പറ്റില്ല.
അങ്ങനെ വേണം പറ്റില്ല കേട്ടോ. ഇത്
ചെറുതില് തുറക്കളേ.
ഇങ്ങനെ നഖം പിടിച്ചിട്ട് ആ അങ്ങനെ വലി വലി.
അത് കിട്ടൂല അങ്ങനെ, അത് തിരിച്ചു തുറക്കണതാണ്. അങ്ങനല്ലടാ, അത് തിരിച്ചു തുറക്കണം.
മേടിപ്പ തന്നെ നടക്ക്.
അവിടെ കൊണ്ടുവരല്ലതല്ലാത്ത കോപ്പി ബുക്ക്.
ഇതാ
ഉം.
ആ പോസിയെ പോസിയെ പോസിയെ
E V S book. E V S. ഇനി എന്റെ സാധനങ്ങൾ കാണാം.
ഉം.
ഉറക്കനെ പറയടി.
കാണാം.
ഉം.
ആ അതെന്താണ്? ഇതാണ് എൻ്റെ വാട്ടർ ബോട്ടിൽ.
ഇതെന്ത് വാട്ടർ ബോട്ടിൽ?
ഉം.
വാട്ടറോ? വാട്ടർ ബോട്ടിൽ ബോട്ടല്ല, വാട്ടർ ബോട്ടിൽ ബോട്ടിൽ
അങ്ങനെ പറഞ്ഞോ ഗൈസ്, ഇന്നലെ വാങ്ങിയ എൻ്റെ കമ്മൽ
പറയുന്നു. എരിപ്പ് കമ്മലതരെ
ഉം.
ഞാൻ പോട്ടെ കുഞ്ഞാറു.
ഇതിലെന്തൊക്കെയുണ്ട്?
അതാ
ആ, കറണ്ടും പോയി.
മുടി വണ്ണ്,
ഉം.
ഇത് മുടി വണ്ണ് ക്ലിപ്പ്,
ഉം. നോക്കട്ടെ. കുറേ റബ്ബർ ബാൻഡ്, ക്ലിപ്പ്
കൊറേ റബ്ബർ ബാൻഡ്, പിന്നെ ഒരു ക്ലിപ്പ്.
ക്ലിപ്പ്, മുടിമണ്ണ്.
Wow, super.
പിന്നെ
പിന്നെ ബുക്ക് കാണിച്ച്.
Wow, super.
എന്റെ ബുക്ക്, എന്റെ ബുക്ക്,
ആ നമ്മൾ അവരുടെ ഒരു ചാപ്പായി
Wow, super.
എന്റെ ബുക്ക്, എന്റെ ബുക്ക്.
ഉണ്ടാ ശരി.
ഉം.
ഓക്കെ, ഞങ്ങളെ ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ, എന്തൊക്കെയുണ്ട് പഠിച്ചാന് ബുക്കില്?
ഇമ്മ അതൊക്കെ വെറുതെ, ഇമ്മ ഒരേ ഇത്, ഇമ്മ ഒരേ ഒരേ ബുക്ക്, ഒരേ ബുക്ക്.
ഇങ്ങനെയല്ല ബുക്ക് പിടിക്കുക, ബുക്ക് ഇങ്ങനെ പിടിക്കുക. ആ,
ചെണ്ട ചെണ്ട ചെണ്ട
അപ്പൊ അനക്കും പഠിക്കാനുണ്ടോ ഈ ബുക്ക്?
അതാ ആ
എടെ
പഠിക്കട്ടോ
ബോട്ടിൽ ഇപ്പൊ തന്നെ പൊട്ടും.
എടെ
ന്നാ ഇങ്ങനെ നോക്കട്ടെ,
ഈ ബുക്കില്.
ഈ ബുക്ക്
നോക്കട്ടെ ബുക്കിൽ. ഇതാ,
ആ കാക്കാ വെച്ച്
ഇതാ.
ഇതെന്താണ്?
മറന്നുക്കണു.
ഇത് അതിന്
ആ അമ്മ,
ഹായ് അമ്മ.
കാക്ക കാക്കന്റെ ഇതൊക്കെ അതിന്റെ അതിന്റെ
ആ
ആ
ചിത്രം എഴുതി വെച്ചിരിക്കുന്നു.
ആട്.
ആട്.
ഇതോ? ഈ
ഇ
ഇനി ഞാൻ ഇനി എന്റേതൊന്ന്
ഇല,
ഇല.
ഇട്ടോക്കട്ടെ.
ഈ
ഈ
ആ അപ്പൊ പഠിച്ചരാ.
ഈച്ച.
ഓക്കെ,
ഈച്ച.
ഉം. ജഫു റെയിൻകോട്ട് ഇടണം കേട്ടോ.
ഈ
ഓക്കെ.
ഉ
ഉ
ഉരൽ.
ഉരൽ.
ഊ
ഓ
ഊഞ്ഞാൽ.
ഊരൽ
ഊനാൽ.
ഊരൽ.
ർ ഋഷി.
ഋഷി.
എ
എ
എരുമ.
എരുമ.
ആ, എപ്പോഴും പഠിക്കണം കേട്ടോ.
എ ഞാൻ
ഇതെന്താ പഠിച്ചേ? ഇതെന്താ പഠിച്ചേ?
ദാ.
ഇങ്ങനെ ഇട്ടിട്ട് ഇത്
ഞോ. അതെന്താ? ഇതെന്താ?
ഇത്
തത്ത.
തത്തമ്മ.
ആ, അമ്മ വേണ്ട, തത്ത.
ഹായ്.
തല
ഇതോ? ഇതെന്താ ഇത്?
ഇത് ആ ഈ കയ്യിൽ
പീവ്.
പീവല്ല, ഞണ്ട്.
രണ്ട്.
ഈ ഇതിങ്ങനെ
ഇതോ? ഇതോ?
ഇവിടെ കാണിച്ചു തരാം. ഇവിടെ വാ, കാണിച്ചു.
പരുന്ത്, ഗരുഡൻ.
അങ്ങനെയല്ലടാ, അതിനെ പറഞ്ഞ കാണിച്ചു തരാന്ന്.
ഇനി ഞാൻ ഇത്
ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇനിയുണ്ട് അതില് പഠിക്കാന്.
ആ, ഇത് ഞെക്കി പിടിച്ചുക. ഏ
അത് ഇക്കിന്റെ എഴുതാനുള്ളതാണ്.
അങ്ങനെ. അപ്പൊ മഴ കൊള്ളില്ല, മനസ്സിലായോ?
അതാരാ?
ആഹാ, നല്ല മുള്ളുണ്ട്.
ആ, എങ്ങനെ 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 ഇതാക്കുക,
ചോട്ടാ ഭീം.
ചോട്ടാപ്പി.
ടൈറ്റ് ആക്കുക, കാണിച്ച.
ഇതാരാ?
ആ,
ഞാൻ
ജന്നേ.
ഞാൻ ഇത് കണ്ടത്.
എങ്ങനെ ടൈറ്റ് ആക്കുക?
അയ്യോ.
ആ, അത് അമർത്തി കൊടുത്തു. ആ, ഇനി വലിച്ചു മേലേക്ക് വലിച്ചാൽ ഇത് മേലേക്ക് വലിച്ചണ്ട കൂട്ടാ, അങ്ങനെയല്ല.
ഞാന് ഞാന് ഇതില് പേര് വരിക്കും.
ആദ്യം നമ്മളെ ഇങ്ങനെ
നമ്മളെ റെയിൻ റെയിൻ സ്യൂട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്.
നല്ല കം നല്ല കംഫർട്ടാണ് പറയും.
ചെറുത് രസമുണ്ടല്ലേ? കംഫോർട്ട് ഉണ്ട്. ഓക്കെ.
ഗെയ്സ് ഗെയ്സ് ഇങ്ങനെ അത് ടൈറ്റ് ചെയ്യാൻ മതി.
ഇതെങ്ങനെ നോക്കാം?
ഇതെങ്ങനെ തുറക്കല് മോളെ?
ഓക്കെ ഓക്കെ.
എങ്ങനെ തുറക്കല്
ഉം.
നമ്മളെ റെയിൻ സ്യൂട്ട് നമ്മളെ റെയിൻ സ്യൂട്ട് റെഡി ആയിട്ടുണ്ട്.
അതാ സ്റ്റിക്കർ പൊട്ടിക്ക് അയിമത്തെ.
ഇത് നമ്മളെ റെയിൻ സ്യൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് ട്ടാ.
വേണ്ടേ? നീ പഠിച്ചുതരാം.
നീ സ്കൂള് തുറന്നാ മതില്ലേ?
സ്കൂള് തുറന്നിട്ട് നമുക്ക് ഇട്ടിട്ട് പോവാം. മഴ പെയ്യുന്നു.
ജന്നൻ്റെത് യെല്ലോ.
അത് അത് ജനന്റെ
ഏ
അതിൻ്റെതാണ്. ഞാൻ വെറു- ഞാൻ വെറുതെ ഇട്ടതാ.
ഏ അത് ശരി.
ഇതാ, ഇത് മീൻകാരതാണ്.
കണ്ണിന്റെ ഇവിടെ ഉണ്ടേ, അപ്പൊ ഇത് ജനന്റെ.
രണ്ടും ഒരേപോലെ പൊട്ടാ.
രണ്ടും ഒരേപോലെ തന്നെ.
ഈ കളറാണ് രസം, റെഡ്. ഇത് മീൻകാരി കൊണ്ടോണാണ്. മത്തി മത്തി മീൻകാരി പെണ്ണേ, മീനൊന്ന് തായോ.
ഇത്
ആ ഉള്ളിൽ പറഞ്ഞതേ.
ഓക്കെ, ഇവിടെ ഓക്കെ ഇടാ.
ഓക്കെ.
ആ ചെക്ക ഇപ്പൊ വരും, നിക്ക്.
അയ്യോ, എന്റെ ഒരു കൈ എവിടെ?
എന്റെ
ആ.
എന്റെ എന്നാ കളയണ്ട കേട്ടോ, അപ്പുറത്ത് കളയരുത്, പോവും. ഏ മീൻകാരി എടുക്കളഞ്ഞത്.
ഇത് ലൂസാക്കി ഒന്ന് തുറക്കാൻ പറ്റുന്നുണ്ട്. കൈ
വ്ളോഗർമാരാണ്.
ആ അടിപൊളി. അതൊക്കെ കളഞ്ഞു.
കയ്യോടെ പോയി.
കയ്യോടെ പോയി. നീ നോക്കാം
ഇപ്പുറത്ത്.
എങ്ങനെ എന്നെ ഉള്ളിലേക്ക് കയറി നോക്കടാ.
യെസ്, ടൈറ്റ് ചെയ്യ്.
പിന്നെ നമ്മൾ തുറക്കാൻ പോവാണ്.
നിക്കേ, നോക്കട്ടെ.
ഇതാ.
അടിപൊളി മോളെ.
അയ്യോ, എന്റെ കണ്ണവിടെ പോയി. ഹലോ ഹലോ, എന്തെങ്കിലും കേൾക്കാട്ടോ? ഇത് റബ്ബറാണ്, ഇത് റബ്ബറാണ്, മുടി കെട്ടാനുള്ളതാണ്. അപ്പൊ നമ്മള് ഇതെന്താ? ഇവ മഴയില്ലെങ്കിൽ ഇങ്ങനെ ഇടാ, മഴയില്ലെങ്കിൽ ഇങ്ങനെ ഇടാ.
ഇതെന്ത് വാല്?
ഓക്കെ, നമുക്ക്
വരുമ്പോ, സ്കൂളിട്ട് വരുമ്പല്ലേ ആദ്യം ബാഗ് ഇടണം. ബാഗ് ഇട്ട് കഴിഞ്ഞിട്ടാണ് റെയിൻകോട്ട് ഇടുക കേട്ടോ.
ഓക്കെ ആയി ചെറിയ ഞാൻ മീശോയിലൊക്കെ കണ്ടതല്ലേ?
ആ ഓക്കെ. ആ, ഇല്ലെങ്കിൽ ബാഗ് നനയും.
ഓക്കെ, അതില് താറാവല്ല, അതില് താറാവില്ല. അത് കുട്ടികൾക്ക് വാങ്ങാൻ പറഞ്ഞിട്ട് വാങ്ങില്ലല്ലോ.
ഇവിടെ താറാവില്ല.
അതിന്റെ പോയി, അത് അതിന്റെ പോയി,
പക്ഷേ പക്ഷെ ഇവിടെ താറാവില്ല.
താറാവ് മീഷോലാ താറാവ്.
അതില് താറാവില്ല. ഉമ്മച്ചിയോട് കുഞ്ഞെ അതിന് കുഞ്ഞെ
താറാവുണ്ട് പറഞ്ഞ അത് വാങ്ങി തരാവാ. അപ്പൊ ഇതെന്താ ഇത്ര?
ഇത് നോക്കട്ടെ. ഇത് ഒന്നും കളയാൻ പറ്റില്ല കേട്ടോ.
ഇതെന്താ ഇതെന്താ ഇതാണ് ഇതാണ്
ഏ
ഇതെന്തമ്മ ഇത്ര
റബ്ബർ.
ആ റബ്ബറ്.
വലിയ? ഇതെന്തമ്മ ഇത്ര വലുതോ?
കെട്ടാണ്. ആ, ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പൊ നമ്മൾക്ക് ഒരു
അങ്ങനെ അൺബോക്സിങ് വീഡിയോ.
കഴിഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോയിലോട്ട് ഞാൻ സ്വാഗതം.
ഏ അടുത്ത വീഡിയോ കാണും വരെ ബബായ്.
Bye bye.